എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ വൈലത്തൂർ മേഖലാ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. തിരൂർ കോരങ്ങത്ത് സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന പരിപാടി ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ കവിത ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ അനുബന്ധ മേഖലയിലെ തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും സംഘടനയായ Light and Sound Welfare Association of Kerala Vailathur മേഖലാ കുടുംബ സംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. തിരൂർ കോരങ്ങത്ത് സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന പരിപാടി Light and Sound Welfare Association of Kerala ജില്ലാ പ്രസിഡന്റ് കവിത ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വൈലത്തൂർ മേഖല ഇങ്ങനെ ഒരു കുടുംബസംഗമം വെച്ചതിൽ ജില്ലാ കമ്മിറ്റിന്റെ പേരിൽ പ്രത്യേകം നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. ഈ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനും തമ്മിൽ തമ്മിലുള്ള ഐക്യം നിലനിർത്താനും പിന്നെ നമ്മളെ പ്രശ്നങ്ങളും പരിഹാരങ്ങളൊക്കെ നമ്മളെ ഭാര്യമാരും കുട്ടികളൊക്കെ ഒന്ന് ഉണർത്താനും ഈ പരിപാടി ഉപകരിക്കും.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി റഹീം കുഴിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കൂടിച്ചേർന്ന് നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെ വളരണം. നമ്മളെ ബന്ധം വളരല്ലാതെ വേറെ രക്ഷയില്ല. ആ ബന്ധങ്ങൾ വളർത്തണമെങ്കിൽ നമുക്ക് നമ്മുടെ ബന്ധനങ്ങൾ മുഴുവൻ മാറ്റിയിട്ട് വളരെ ശക്തമായി നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് വരണം.
ഫോക്ലോർ അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കനമാ ഉയരാ ഒഴുകാമഴകിയൽ പൂമാനമേ ഒരു രാഗമേഘം താ.
ചടങ്ങിൽ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി സാലി സംഗീത്, വീരൻകുട്ടി റെയിൻബോ, സലീം വളാഞ്ചേരി, മുഹമ്മദ് ഗ്രാൻഡ്, ഷെബീർ ഗ്ലോബൽ എന്നിവർ സംസാരിച്ചു. സിദ്ദിഖ് കൂട്ടായി, അബ്ദുറഹിമാൻ, നിഷദ് കോക്കൂർ, ഗഫൂർ ബ്രൈറ്റ്, റാഫി വളാഞ്ചേരി, കോയക്കുട്ടി പി കെ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആബിദ് സ്വാഗതവും മേഖലാ സെക്രട്ടറി യാഹു പി പി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.